ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തൊട്ട് കുറേ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് എഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ? ഓൾറെഡി ആൾക്കാരെയൊക്കെ എടുത്തു വെച്ചിട്ടായിരിക്കുമല്ലേ ഈ പരീക്ഷയൊക്കെ നടത്തുന്നത്? അതുപോലെ തന്നെ എന്നായിരിക്കും ഈ ഒരു പരീക്ഷ നടക്കുന്നത്? ഇതിൻ്റെ സിലബസ് എന്താണ്? കഴിഞ്ഞ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന മലബാർ ദേവസ്വം ബോർഡിൻ്റെ സിലബസ് അല്ല ഇതിനു മുമ്പ് നടന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡിനുള്ള സിലബസ്. അപ്പോൾ ഇത് ഏത് സിലബസ് വെച്ചാണ് പഠിക്കേണ്ടത്? അങ്ങനെ നിരവധി സംശയങ്ങളുണ്ട് ഉദ്യോഗാർത്ഥികൾക്ക്. ഇതെല്ലാം ദൂരീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു GURUVAYOOR DEVASWOM BOARD LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്, ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് ഏതൊക്കെയാണ്, നമ്മുടെ കോഴ്സിൽ എന്തൊക്കെയുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണുക ഈ ഒരു പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ. ഓക്കെ, ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായ complete study materials, special topics ഉൾപ്പെടെ നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ ദേവസ്വം ബോർഡ് LDC എന്ന് മെസ്സേജ് അയക്കുക. വാട്സാപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തൊട്ട് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ചോദിച്ച ഒരു ചോദ്യമാണ് ഇതിൻ്റെ എക്സാം ഡേറ്റ് എന്നായിരിക്കുമെന്ന്. കഴിഞ്ഞ വർഷം അവസാനം തന്നെ KDRB chairman പറഞ്ഞത് 5 മാസത്തിനുള്ളിൽ പരീക്ഷ നടത്തി നിയമനം നടത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നാണ്. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ കുറച്ച് കാലതാമസം എടുത്തു. ഇപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഏപ്രിൽ 28-ാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. +2 ആണ് മിനിമം യോഗ്യത. അപ്പോൾ ഇത്രയും താമസം എടുത്തു നോട്ടിഫിക്കേഷൻ വരാൻ. എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഒരു 4 മുതൽ 5 മാസം വരെ പരീക്ഷയ്ക്ക് സമയം ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കറക്റ്റ് ഡേറ്റ് അവർ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. എന്നാലും അത്രയും ഒരു സമയം ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു 3 മാസമേ നമ്മുടെ മുന്നിലുള്ളൂ എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോളാനാണ് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എക്സാം ഡേറ്റ് കറക്റ്റ് വന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ഇന്ന ഒരു ഡേറ്റിലാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുവരെ ഇത്രയും സമയമുള്ളൂ എന്ന രീതിയിൽ നിങ്ങളങ്ങ് പഠിച്ചു തുടങ്ങിക്കോളുക. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഏത് സിലബസാണ് ഇതിന് യൂസ് ചെയ്യേണ്ടത്? ഇതിന് മുമ്പ് ഒരു ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDCയുടെ സിലബസ് പരീക്ഷ നടത്തിയ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ തൊട്ട് മുമ്പ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടത്തിയ മലബാർ ദേവസ്വം ബോർഡ് LDCയുടെയും അതുപോലെ വിവിധ അങ്ങനെയുള്ള ദേവസ്വം ബോർഡിൻ്റെ വേറെ LDCയുടെ എക്സാമിൻ്റെയൊക്കെ സിലബസ് ഉണ്ട്. ഈ രണ്ട് സിലബസുകളും തമ്മിൽ അല്ലെങ്കിൽ ഈ സിലബസുകൾ തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDCയുടെ സിലബസിൽ സയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ള സിലബസിൽ അതൊക്കെ ഇല്ലാതെയാണ് ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ ബാക്കിയുള്ള കുറേ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് സെയിം തന്നെ, GKയും അതുപോലെ തന്നെ ഇംഗ്ലീഷും മാത്സും അങ്ങനെയുള്ളതൊക്കെ എല്ലാം സെയിം, ഏകദേശം സെയിം തന്നെയാണ്. നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ സയൻസ് മാത്രം ഒന്ന് മാറ്റിവെച്ച് ഒഫീഷ്യൽ സിലബസ് ഏറ്റവും പുതിയതായിട്ടുള്ളത് മാത്രം വന്നിട്ട് പഠിക്കാമെന്ന രീതിയിലൊന്ന് മാറ്റിവെച്ച് കുറച്ച് ലാസ്റ്റ് പഠിക്കാമെന്ന് വെച്ച് ബാക്കിയുള്ള കണ്ടന്റ് എല്ലാം ഇപ്പോൾ തന്നെ പഠിച്ച് മുന്നോട്ട് പൊക്കോളുക. രണ്ടിലും ഏകദേശം എല്ലാം ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പൊക്കോളുക. മിക്കവാറും സയൻസ് ഒരുപക്ഷെ സിലബസ് വരുമ്പോൾ ഉണ്ടാകാനാണ് സാധ്യത, ഇനി ഇല്ലെങ്കിൽ അത് നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. എന്തായാലും എല്ലാത്തിലും ക്ഷേത്രാചാരങ്ങളും ക്ഷേത്രകാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഈ ദേവസ്വം ബോർഡ് പരീക്ഷകളിൽ മാത്രം ചോദിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും പഠിച്ചേ പറ്റത്തുള്ളൂ. നമ്മുടെ കോഴ്സ് മേടിക്കുന്നവർക്ക് അതിനകത്ത് എല്ലാ കണ്ടന്റും ആവശ്യമുള്ള രീതിയിൽ ക്യാപ്സ്യൂൾ പോലെ ക്ഷേത്രാചാരങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ ദേവസ്വം ബോർഡ് LDC course എന്ന് മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പ് ലിങ്കും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. കംപ്ലീറ്റ് കോഴ്സ് ദേവസ്വം ബോർഡിൻ്റെ അവൈലബിൾ ആണ് നമ്മൾ. ഓക്കെ, അപ്പോൾ അത് വേണ്ടവർ അത് വെച്ച് പഠിച്ചോളുക. ഏതായാലും നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ചാലും ഈ ഒരു രീതിയിൽ ക്ഷേത്രാചാരങ്ങളൊക്കെ വെച്ചുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്കും പഠിച്ച് GKയും ഈ ഒരു രീതിയിൽ പഠിച്ചു പോവുക. ഇനി മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ള ഒരു സംശയം, കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ്, ഇതൊക്കെ ഓൾറെഡി ആളെയൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള പരീക്ഷ നടന്നത് വെറും പ്രഹസനമല്ലേ, എഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ? കുറേ കമൻറ്റുകളും ചോദ്യങ്ങളൊക്കെ വന്നായിരുന്നു. എനിക്കതിനോട് പറയാനുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത്, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഈ പരീക്ഷകൾ എഴുതി ദേവസ്വം ബോർഡിൻ്റെയൊക്കെ പരീക്ഷ എഴുതി ജോലിയിൽ പ്രവേശിച്ചവരുണ്ട്. പരീക്ഷ എഴുതി ആത്മാർത്ഥമായിട്ട് പരീക്ഷ എഴുതി ജോലിയിൽ പ്രവേശിച്ചവർ. അപ്പം അങ്ങനെയുള്ളവർ നമ്മുടെ കൺമുന്നിൽ എക്സാമ്പിൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് പഠിച്ച് ഉയർന്ന മാർക്കും ഉയർന്ന സ്കോറും മേടിച്ചാൽ ജോലി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള ഈ കാര്യങ്ങളൊക്കെ റൂമറുകളൊക്കെ ഏതൊരു എക്സാം വന്നാലും ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കേൾക്കാം. ഇതിൻ്റെയൊക്കെ ആധികാരികത എന്താണെന്നോ ഇതിൻ്റെ മറ്റു വശങ്ങൾ എന്താണെന്നോ ഒക്കെ എനിക്ക് പേഴ്സണലി അറിയത്തില്ല. അപ്പം ഈ കാര്യങ്ങൾ തിരക്കി പോകാൻ നിങ്ങൾ തിരക്കി സമയം കളയാതെ നിങ്ങൾ ഒരു എക്സാം നേടി ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പഠിച്ച് നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഏറ്റവും ഉയർന്ന സ്കോർ തന്നെ മേടിച്ച് ആ എക്സാമിൽ എന്താ പറയുക ഈ ഒരു രീതിയിൽ നിയമനം കിട്ടുന്ന ആദ്യത്തെ ആളാകണം എന്ന രീതിയിൽ തന്നെ അങ്ങ് പഠിച്ചു കൊടുക്കുക. അതിപ്പോൾ PSC പരീക്ഷയാണെങ്കിലും ഏത് പരീക്ഷയാണെങ്കിലും നമുക്കൊരൊറ്റ വേക്കൻസി മതിയല്ലോ. നമുക്ക് വേറെ കുറുക്ക് വഴികളോ അല്ലെങ്കിൽ വേറെ എന്താ പറയുക റെക്കമെൻഡ് ചെയ്യാൻ ആളൊന്നുമില്ല. നമുക്ക് പരീക്ഷ പഠിച്ച് എഴുതി നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എക്സാം എങ്ങനെ എഴുതി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പക്കായിട്ട് പഠിച്ചു തീർത്ത് ഏറ്റവും ഉയർന്ന റാങ്ക് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. 10 പേർക്ക് ഇവിടെ നിയമനം കിട്ടുന്നുണ്ടെങ്കിൽ 10-ൽ ഒരാൾ ഞാനായിരിക്കും, ഒരു വേക്കൻസി മതി എനിക്ക്, ബാക്കി 9 ആര് വേണം കൊണ്ടുപോകട്ടെ, അങ്ങനെയുള്ള ചിന്ത ഒരു ആപ്റ്റ് ചിന്തയായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് നിങ്ങളിത് നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പഠിച്ചോളൂ. അതിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷ മാത്രമല്ല, PSCയുടെ LDC ആണെങ്കിലും PSCയുടെ പരീക്ഷകളാണെങ്കിലും ഈ ബാങ്ക് എക്സാം ആണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ആ രീതിയിൽ എഫേർട്ട് ഇട്ട് ഒന്നാം റാങ്ക് തന്നെ നേടണമെന്ന ലക്ഷ്യത്തോടെ പഠിക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ പഠിച്ചു പോകും. പിന്നെ ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് ഏതാണ്, ഏതൊക്കെ ബുക്ക് വെച്ച് കാര്യങ്ങളും എന്തൊക്കെ വെച്ച് പഠിക്കണം എന്നുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് GK ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ കുറച്ച് എഫേർട്ട് ഇട്ട് നമ്മൾ ക്യാപ്സ്യൂൾ പോലെ കണ്ടന്റ് പഠിച്ചു തീർക്കണം. GK നമ്മൾ ഓരോ ടോപ്പിക്ക് അത്യാവശ്യം PSCയുടെ ഒക്കെ രീതിയിൽ തന്നെ GK പഠിക്കണം. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് GKയും അതിൻ്റെ വീഡിയോ ക്ലാസ്സും നോട്ട്സും പിന്നെ സ്പെഷ്യൽ ടോപ്പിക്സും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു സ്പെഷ്യൽ കോഴ്സ് ചെയ്യുന്നുണ്ട് ഈ DEVASWOM BOARD LDC പരീക്ഷയ്ക്ക് വേണ്ടി. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ WhatsApp DEWASWOM BOARD LDC എന്ന് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അല്ലാത്തവർ ഈ ഓരോ ടോപ്പിക്കും എടുത്ത്, ഞാൻ പറഞ്ഞൊരു കോഴ്സൊന്നും വേണ്ട, നിങ്ങൾക്ക് അല്ലാത്ത രീതിയിൽ തന്നെ പഠിക്കാൻ ആണ് താല്പര്യമെങ്കിൽ ഓരോ ടോപ്പിക് എടുത്ത്, ഇപ്പം ഭരണഘടന എന്ന ടോപ്പിക്കാണെങ്കിൽ ഭരണഘടന എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യം, പിന്നെ ഇപ്പോൾ ആ ഒരു അതിനകത്ത് ഭരണഘടനാ നിർമ്മാണ സമിതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർമ്മാണ സമിതി എന്താണ്, അതുമായി ബന്ധപ്പെട്ട ബേസിക് കാര്യങ്ങൾ, ഓരോ മത്സര പരീക്ഷകളും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ഈ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പഠിച്ച് ഓരോ ടോപ്പിക്കും പഠിച്ചു തീർക്കുക, ക്ഷേത്രാചാരങ്ങളും പഠിക്കുക, മറ്റ് ടോപ്പിക്കുകളും പഠിക്കുക, അങ്ങനെ സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കുക. ഇതാണ് ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത്. അപ്പോൾ കയ്യിൽ സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാത്തവർ നമ്മുടെ കോഴ്സ് മേടിച്ചാൽ മതി. എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും പരീക്ഷ ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ന് തൊട്ട് തന്നെ നന്നായിട്ട് പഠിച്ചു തുടങ്ങിക്കോളുക. ഈ വർഷം തന്നെ ഈ ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് നിൽക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ വർഷം തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുമെന്ന രീതിയിൽ ആത്മാർത്ഥമായിട്ട് പഠിച്ചോളുക. ഒത്തിരി സമയം നമുക്ക് കളയാനാ ഇല്ല ശരിക്കും ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.